ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ burger burger ഉണ്ടാക്കാൻ പോണേ. ഇതിന് മുന്നേ ഒരു വീഡിയോ ഉണ്ടാക്കി എടുത്തിക്കണേ. ആ വീഡിയോ യൂട്യൂബ് ചാനൽ പോയി കണ്ടോളി. അപ്പോൾ നമ്മളൊന്നും മാടി burger ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ബാ. ആദ്യം നമ്മൾ മയോണൈസ് ഉണ്ടാക്കാൻ പോണേ. മയോണൈസ് കിട്ടിയില്ല, മയോണൈസ് ഉണ്ടാക്കാൻ പോണേ. യെസ്, നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്.
ഇനി കണ്ടോ കയ്യില്?
ഇനി മയോണൈസ് ഉണ്ടാക്കാൻ പോണേ. മുട്ട വേണം, മുട്ട
ഇതുണ്ട് ഫോണോട്ട് അടിച്ചേ.
ടിക്കണല്ലോ.
രണ്ട് ര- നീ തോട്.
അയ്യോ വേണ്ട, അയ്യോ മയോണൈസ്. യെസ്, അടുത്ത മുട്ട. അടുത്ത വെളുത്തുള്ളി ഇടാൻ പോണേ. തരോ
കുറച്ച് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം.
വെളുത്തുള്ളി,
സൺഫ്ലവർ എത്ര വെച്ചിട്ടുണ്ട്?
സൺഫ്ലവർ കുറച്ച്. യെസ്, നമ്മൾ വിനാഗിരി ഒഴിച്ചെടുക്കാൻ പോണേ.
അളവൊന്നും അറിയില്ലട്ടോ. മതിയാവൂലേ? അളവ് എനിക്ക് എനിക്കറിയാം അല്ലേ?
ഒരു സ്പൂണാണ് അതിൽ തന്നെ.
സ്പൂൺ ഇത് തരുമോ?
യെസ്, ഉപ്പിടാൻ പോണേ.
എടാ
ഉപ്പിട്ടു. ഇനി നമുക്ക് അടിച്ചെടുക്കാം.
അതുണ്ടാക്കാനേ അത് ലോക്കൽ പെണ്ണല്ല. ഏ
അടിച്ചെടുത്തിട്ട് കാണാം.
അറിയില്ല. ആദ്യം ഒന്നിലടിക്കാം. എനിക്കത് കാണിച്ചു കൊടുക്കുന്നു പിന്നെ
യെസ്, നമ്മൾ സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തേക്കണം.
ഇത്ര വെച്ചിട്ടുണ്ടാവില്ലേ? കുറേ വെച്ചിട്ടുണ്ടല്ലോ.
കുറച്ച് അത് കട്ടിവിടാൻ സഹായിക്കും നമ്മൾ.
സാധനം കേടുവരുമോ?
സൺഫ്ലവർ ഓയിൽ
പേര് ബേഗമാണ് അടിച്ചിട്ടോ.
സോക്സ് ഉണ്ടാക്കി വെച്ചിരുന്നു.
ആ അത് വള്ളയിക്കണതേ, അത് കട്ടി ഉണ്ണി.
സോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് guys. Socks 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 ready. Burger me നമ്മൾ അടിക്കാൻ പോണ കോഴി അടിയേ. ചിക്കൻ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ വട്ടത്തിൽ കരുതിയ, പക്ഷേ കുറച്ച് ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ നമ്മൾ അടുത്തതിൽ സൂപ്പറാക്കും.
യെസ്,
പക്ഷേ ഓക്കെ, നമുക്ക് അടുത്ത burger ഡെക്കറേഷൻ വേണ്ടി ഉള്ളി തക്കാളി വെട്ടുകയാണ്.
ഉള്ളിയാക്കൊന്നും വേണ്ട, ഉള്ളിയാക്കണ്ട, അത് നാച്ചുറൽ ഉള്ളിയാണ്. ഉള്ളി ചോദിച്ചാലില്ലല്ലോ. എന്തിന്? ആ ചോള വേണമെങ്കിൽ കൊണ്ടുപോവാം. സ്വാമി കൊണ്ട് വേണ്ട.
ചെറുതാക്കി വെച്ചാൽ
ഏ
നമ്മൾ ചെറുതാക്കി വെട്ടണം ഗൈസ്, അതാണ് അതിൻ്റെ ഉത്തമം.
ഇനിമല്ലേ
ആ കട്ടില്ല, അതാണ് കുഴപ്പമില്ല.
കണ്ണേരി കണ്ണേരുണ്ട്.
മുഖം കൊള്ളണ്ടേ? മുഖം കൊള്ളില്ല.
തക്കാളി തക്കാളിയൊക്കെ ചെറുതാക്കി ചെറുതാക്കി.
ഇതില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ ബർഗർക്കുള്ള സാധനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ബെന്ന്, ഉള്ളി, തക്കാളി, മയോണൈസ്. ഓക്കെ, മയോണൈസ് വെള്ളമായിട്ടുണ്ട്.
പൊന്തിച്ചോക്കെ ഞാൻ കാണിച്ചു.
ഏതായാലും സൺഫ്ലവർ കുറച്ചായത് കൊണ്ടാണ് വിഷയമല്ല.
മുറിച്ചോ.
രണ്ട് ചാനൽ ഉണ്ടായത്. നമ്മളിത് മുറിച്ചെടുക്കാം.
ഇത് ഇങ്ങനെ പൊളിച്ച ഇങ്ങനെ വെച്ചാ പോരെ?
ആ
ഇങ്ങനെ വെച്ചാ പോരെ?
അല്ല, ഫുള്ള് മുറിച്ചണോ?
കൊടുക്കണോ? ഓ, എന്തൊക്കെ വെച്ചാ?
ചിക്കൻ ഇവിടെ റെഡി ആക്കണേ.
നിങ്ങൾക്ക് ചിക്കൻ ഇല്ല.
അല്ല.
ഇതാ നിങ്ങൾക്ക് ബെന്ന് വേണ്ട, മതിയേ?
അല്ല, ഈ മേലെ ഭാഗം മാറ്റിയേക്ക്.
മതിയേ? ബെന്നുണ്ടാവും, ഉള്ളത്തുണ്ടാവും.
യെസ്, നമുക്ക് സോക്സ് ഇതിൽ കൂടെ വെച്ചേക്കാം.
സോക്സ് വെച്ചോക്കാം, സോക്സ്.
ആ, വെച്ചേക്കാം.
ഇല്ല, നീ കണ്ടോ? അത് പൊന്നിച്ച് പിടിച്ചു അത്ര എടുത്ത് കണ്ട. സോസ് ഇഷ്ടം പോലെ നമുക്ക് അകത്തിട്ടോളി. സോസ് നിങ്ങൾക്ക് വേണ്ടിയല്ലോ. ഹൈ, ഒലിക്കുന്നു.
എന്ത്?
ഇതിൻ്റെ ഇതിട്ട് ഇതാട്ടോ, നോക്കണ്ട അത്.
അത് പ്രശ്നമില്ല.
അല്ലെങ്കിൽ ഉള്ളി.
തക്കാളി കണ്ടേ? ആ, ഏതായാലും ഒറിജിനൽ.
ചിക്കൻ ചിക്കൻ പിരി പിരി ചിക്കൻ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ചിക്കൻ അതാ കടന്നെടുക്കല്ലേ, ശരിക്കും എടുക്ക്.
പക്ഷേ പൊന്തിച്ചെടുക്ക്.
എന്റെ മക ഇങ്ങനെ അടിയോണ്ടേ വേണ്ടേ?
നമുക്ക് ശരിക്കും എടുക്കണ്ട.
എത്ര കുറച്ചുണ്ട് ഇതിൽ? എത്ര പോരെ ചിക്കൻ?
ആ.
ഇതിൻ്റെ ഏതാ?
അതിൻ്റെ അടി.
ഉണ്ടാക്കാൻ ഉണ്ടാക്കി.
ഇതിന് മൂന്ന് ദിവസം.
എന്തല്ലേ?
ആ, മതി മതി, ഇനി മതി.
ആ, ആയില്ലേ? ഇനി ഇതിക്കാണെങ്കിൽ മറന്നു.
ഇതാ.
സുഹൃത്തുക്കളെ, എല്ലാ കാര്യം കൂടെ വന്നത് കാണില്ല.
ഓക്കെ, അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യും.
ചൂടൊക്കെ ഉണ്ട്.
ചൂടാവും, ചൂടാവും. ക്യാമറ ഓഫ് ആയിട്ടില്ലല്ലോ? ഓഫ് ആവും ചൂടായാലും.
അതൊക്കെ നമ്മൾ അപ്പുറത്ത് എടുക്കാം.
അയ്യോ, ചാടല്ലേ.
ഉം, പിന്നെ മതി.
ഇത്
ഇതിനൊക്കെ മനസ്സിലാ. ആ, ഇതിൻ്റെ അതാണ്.
മിനിറ്റ്. ആ, എന്തൊരു വൃത്തി! അയ്യോ, അത് കുഴപ്പമില്ല. അത് തൊണ്ട തൊണ്ടോ? അങ്ങനെ അങ്ങനെ നോട്ടെ, പ്രശ്നമില്ല.
ഓ,
എന്താ ഇവിടെ ആക്കി ഫസാ.
എനിക്ക്
അഞ്ച് അഞ്ച് അഞ്ച്. യെസ്, മൂന്നെണ്ണം റെഡിയാണ്.
ഇതിന്റെ ഡെക്കറേഷനാണ്.
ആ.
യെസ്, നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല ചൂടൊക്കെ കേട്ടോ.
നല്ല ഇവിടെ ക്യാമറ ഓഫ് ഇല്ലല്ലോ. വേ വേ തിന്നിട്ട് ഞാൻ ഓഫ് ആക്കണം.
വേഗം ഒന്നും ചെയ്യും.
പോരെ? എടുക്കല്ലേ? നിങ്ങൾ ഇതുണ്ടോ സുഹൃത്തുക്കളെ?
ഒന്ന് മാറി ഫസാ.
എന്തൊക്കെ കാക്ക കൂടെ
യെസ്, നമ്മളിത് തിന്നാൻ പോണേ.
കുറച്ച് ചാടുമല്ലോ.
ഈ ബണ്ണിന്റെ ടേസ്റ്റ് ഉണ്ടോ ബണ്ണ്?
ഞാൻ ഡെക്കറേഷൻ പോയടാ.
പോയി, ബൈ.